നമസ്കാരം. ഇന്ന് ഞാനൊരു വെറൈറ്റി ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട് കൊതിയായിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. അതിന് ഞാൻ കുറച്ച് തേങ്ങ, ഒരു ചെറുനാരങ്ങ, കുറച്ച് പഞ്ചസാര, പിന്നെ തേങ്ങയുടെ വെള്ളം, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു മിക്സീന്റെ ജാറിലേക്ക് നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ നാലായി മുറിച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയാണ് ഇട്ടത്. നമുക്ക് ആവശ്യം എത്ര ഗ്ലാസ്സാണോ ജ്യൂസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് തേങ്ങ ഇടാം. പിന്നെ ഇത് തേങ്ങ വെള്ളമാണ്, രണ്ട് തേങ്ങേന്റെ വെള്ളമാണ്, അത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടണം. ഇത് സാധാരണ പച്ചവെള്ളമാണ്. നമുക്ക് ആവശ്യമുള്ള ജ്യൂസിന് കണക്കായിട്ട് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കുറച്ച് ഏലക്ക പൊടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഏലക്ക പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മിക്സീന്റെ ജാറിൽ മൂടിയിട്ട് അടിച്ചിട്ട് വരാം. ഇപ്പം എല്ലാം അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരരിപ്പ വെച്ച് അതിലേക്ക് ഇതൊഴിച്ച് നല്ലപോലെ അരിച്ചെടുക്കാം. മിക്സി കഴുകി കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. അതുകൂടി ഒഴിച്ചിട്ട് നമുക്ക് എത്ര ഗ്ലാസ്സാണോ വേണ്ടത് അതത്ര ആക്കിയെടുക്കാം. ഇപ്പോൾ എനിക്ക് മൂന്ന് ഗ്ലാസ്സാണ് വേണ്ടത്, അതാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കണം, അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചിയാ സീഡുണ്ട് ഞാൻ പുതിർത്തിട്ട്, സാധാരണ തണുത്ത വെള്ളത്തിൽ പുതിർത്ത് വെച്ചതാണ്. ഒരു പത്ത് മിനിറ്റൊക്കെ മതി അത് പുതിർത്ത് വെക്കുക. ഇത് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. എന്ത് ജ്യൂസാന്ന് തിരിയില്ല, ഇളനീർ ജ്യൂസ് എന്നാണ് നമ്മൾ കുടിക്കുമ്പം നമുക്ക് തോന്നുക. ഇപ്പം എന്റെ ഇവിടുത്തെ ഗസ്റ്റാണ് ഇവള്. അവൾക്ക് ജ്യൂസ് കൊടുത്തിട്ട് ഇവൾ ചോദിക്കും ഇളനീരാണോ എന്ന്, ഇളനീർ ജ്യൂസാണോ എന്ന്. അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.